എത്രയും സ്നേഹം നിറഞ്ഞവരെ, cristumas എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളാണ്. ഇന്ന് നമ്മുടെ തലസ്ഥാന നഗരിയിൽ പാളയം കത്തീഡ്രലിൽ ക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് നടന്ന ദൃശ്യാവിഷ്കാരം നമ്മളിവിടെ സജ്ജമാക്കിയിരിക്കുമ്പോൾ ഇത് കാണുന്നവരിലും നമ്മളിൽ ഓരോരുത്തരിലും ക്രിസ്തു പിറക്കുവാനും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞൊരു ജീവിതം നയിക്കുവാനുള്ള കൃപ ദൈവത്തിലൂടെ നൽകപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
നമ്മൾ ഇത് Palayam saint Joseph metropolitan cathedral ഇടവകയാണ്, അതായത് ബിഷപ്പിൻ്റെ ഇടവകയാണ് ഈ പള്ളി. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലൈവ് പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിൻ്റെ ജനനം നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് എത്ര പേപ്പറിലൂടെയൊക്കെ പറഞ്ഞു കൊടുത്താലും ലൈവായിട്ട് നമ്മളൊന്ന് കാണിച്ചു കൊടുത്താൽ അത് കുട്ടികളുടെ മനസ്സിൽ പതിയും. അത് ലക്ഷ്യമിട്ടാണ് നമ്മൾ കഴിഞ്ഞ മാസം പള്ളിയിലെ ഇടവക കൗൺസിൽ കൂടിയപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ ആ തീരുമാനം എടുത്തതനുസരിച്ച് തന്നെ 6 വാർഡ്, നമ്മുടെ ഈ ഇടവകയിൽ 6 വാർഡുണ്ട്. 6 വാർഡിലേക്കും 6 വിഷയം. ഒന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന സ്റ്റോളിലാണെങ്കിൽ അവിടെയാണെങ്കിൽ അവർക്ക് മംഗളവാർത്ത, മാതാവിന് മാലാഖ വന്ന് മംഗളവാർത്ത പറയുന്നതാണ്. അത് കഴിഞ്ഞ് ഇത് ഞങ്ങൾക്ക് കിട്ടിയ സ്റ്റോളാണിത്. ഇത് കുന്നുകുഴി വെസ്റ്റ് വാർഡിൻ്റെ സ്റ്റോളാണ്. ഇതിൽ വന്നിട്ട് യേശു ഔസേപ്പിതാവും മറിയവും പ്രസവിക്കാനായിട്ട് ഇടം അന്വേഷിച്ച് പോകുന്നതാണ്, സത്രം അന്വേഷിച്ച് വരുന്നതാണ്. അപ്പോൾ അതിൽ കച്ചവടക്കാരായിട്ടുള്ളതാണ് ഈ ആടൊക്കെ കൊണ്ടുവന്നത്, കുറച്ച് ആടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് യേശുവിൻ്റെ ജനനം അപ്പുറത്തുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ആട്ടിടയന്മാരുടെ സന്ദർശനം, രാജാക്കന്മാരുടെ സന്ദർശനം, പിന്നെ പാലായനം, അങ്ങനെ 6 ഇതായിട്ടാണ് ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടുതൽ ഈ കുട്ടികളല്ലാതെ എല്ലാ കുട്ടികളും വന്നിങ്ങനെ നോക്കി അവർ കണ്ട് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ കുട്ടികൾക്ക് മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പരിപാടി ഇന്ന് ഇവിടെ ഇട്ടത്. അപ്പോൾ അതിന് നമ്മൾ തീർച്ചയായിട്ടും ഇടവക വികാരിക്കും അച്ഛനൊപ്പം നിന്ന് സഹായിച്ച 2 സഹവികാരിമാരായ സജിത്തച്ഛനും ഗോഡ്വിൻ അച്ഛനും ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇനിയും അടുത്ത വർഷം വീണ്ടും കൂടുതൽ നമ്മളെ മാറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ തീർച്ചയായിട്ടും അച്ഛനോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു.